പ്രവാസികൾക്ക് ഗൾഫിൽ നിന്ന് മാത്രമല്ല, ലോകത്തിന്റെ എവിടെ നിന്ന് വന്നാലും കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന ഒരു പ്രവാസിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് ഡേറ്റ് ഇട്ടാൽ അത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാണെന്ന് പറഞ്ഞാലും ജോയിന്റ് ആർ ടി ഒ അല്ലെങ്കിൽ ആർ ടി ഒ കണ്ട് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊട്ടടുത്ത ദിവസത്തേക്ക് മാറ്റിത്തരാൻ ഇപ്പോൾ തന്നെ ഉത്തരവുണ്ട്. അതിനാരെങ്കിലും ചെയ്യാൻ മടിച്ചാൽ, ഈ അനന്തപുരി കൂട്ടായ്മ ഞാൻ പറയുന്നത്, അത് ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ചെയ്യാൻ മടിച്ചാൽ നിങ്ങൾ ഇതിന്റെ ഭാരവാഹികളെ അറിയിക്കുക. ഇതിന്റെ ഭാരവാഹികൾക്ക് എന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ശ്യാമിന്റെ നമ്പർ അറിയാം, നേരെ വിളിച്ചു പറഞ്ഞോളൂ. ചെയ്യാത്ത ഉദ്യോഗസ്ഥന്റെ പേര് നടപടിയുണ്ട്, ചെയ്തിരിക്കും. നിങ്ങൾ ജോയിന്റ് ആർ ടി ഒ കാണണം, അല്ലെങ്കിൽ ആർ ടി ഒ കാണണം. അവരെ കണ്ടാൽ അവർക്കിത് മുമ്പോട്ടാക്കാൻ അധികാരമുണ്ട്. പ്രവാസികൾക്ക് ഒരു ദിവസം ടെസ്റ്റ് നടക്കുന്നതിൽ അഞ്ച് സ്ലോട്ട്, അതായത് നാൽപ്പത് ടെസ്റ്റാണ് നടക്കുന്നത്. അതിൽ അഞ്ച് സ്ലോട്ട് പ്രവാസികൾ കേരളത്തിന് പുറത്ത് താമസിക്കുന്ന, ഇന്ത്യക്ക് അകത്താണെങ്കിലും പുറത്ത്, അവർക്ക് വേണ്ടി അഞ്ച് സ്ലോട്ട് എല്ലാ ദിവസവും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ആശങ്കപ്പെടുന്നത്? അങ്ങനെ ഉത്തരവുണ്ട്. ആരെങ്കിലും ആ ഉത്തരവിൽ തടസ്സപ്പെടുത്തിയാൽ നിങ്ങളുടെ സംഘടനയെ അറിയിക്കുക, സംഘടന നേരെ എന്റെ ഓഫീസിൽ അറിയിക്കുക, ഞങ്ങൾ ഇടപെട്ടോളാം, ഒരു കുഴപ്പമില്ല. അങ്ങനെ ഉണ്ട്. കാരണം ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ഓൺലൈനിലൂടെ നിങ്ങളുടെ ടെസ്റ്റിനുള്ള തയ്യാറെടുപ്പുകൾ, ആപ്ലിക്കേഷൻ കാര്യങ്ങൾ കൊടുക്കാൻ പറ്റും. അവിടെ വരുമ്പോൾ പിന്നെ മാത്രമല്ല, പ്രവാസികൾക്ക് വേണ്ടി ഫേസ്ലെസ് വീട് വണ്ടി ട്രാൻസ്ഫർ ചെയ്യണം, ഫേസ്ലെസ് ആപ്ലിക്കേഷൻ ഉണ്ട്. കാരണം നിങ്ങൾ പോകേണ്ട കാര്യമില്ല, ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫേസ്ലെസ് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഈ വാഹന സൈറ്റിൽ കയറണം. പരിവാഹൻ എന്നൊരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ സാരഥി എന്നൊരു ഭാഗമാണ്, ആ ഡ്രൈവിംഗിന്റെ ടെസ്റ്റ് വരും. അവിടെ പോയിട്ട് അവിടെ നിന്ന് ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ട അപേക്ഷ കൊടുക്കുക. പിന്നെ പുതിയതായി ഇവിടെയുള്ള ലൈസൻസ് ഉള്ളവരാണെങ്കിൽ അവരൊന്ന് ഓടിച്ച് കാണിക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഗൾഫിലെ ലൈസൻസ് ഉള്ള ആൾ നാട്ടിൽ വരുമ്പോൾ ഈ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് ഒന്ന് ഓടിച്ച് കാണിച്ചാൽ മതി, വേറെ എച്ച് ഒന്നും എടുക്കണ്ട, ആ പരിപാടികളൊന്നുമില്ല. ലേണേഴ്സിനും പോകേണ്ട കാര്യമില്ല. പിന്നെ പുതുക്കാൻ ഒരു കാര്യം പറയാം, പുതുക്കാനും മതി. പുതുക്കണമെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് അപേക്ഷ ഇട്ടാലും മതി. ഒരു വർഷത്തിനകത്താണെങ്കിൽ ഒരു പൈസയും കൊടുക്കണ്ട. ഒരു വർഷം കഴിഞ്ഞു പോയാൽ പൈസ കൊടുക്കും. അഞ്ചു വർഷം കഴിഞ്ഞു പോയാൽ നിങ്ങൾ രണ്ടാമത് ഒന്നേന്ന് ടെസ്റ്റ് എടുക്കേണ്ടി വരും. ഈ എച്ച് മുതൽ അങ്ങോട്ട് എടുക്കേണ്ടി വരും, ലേണേഴ്സ് തൊട്ട് എടുക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് നോക്കി വെച്ചോളൂ. കാലാവധി തീർന്നാൽ ആദ്യത്തെ ഒരു വർഷം ഓൺലൈനിലൂടെ തന്നെ നിങ്ങൾക്ക് ആറ് മാസത്തിൽ അപേക്ഷിക്കാം. ഒരു പൈസയും അഡീഷണൽ ആയിട്ട് കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു തരും. ഇത് നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഇത് ഈ ഒരു പിന്നെ ഇതെല്ലാം മനസ്സിലാക്കാൻ ആ സൈറ്റിൽ കയറി നോക്കണം. പരിവാഹൻ സൈറ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ റീഡ് ചെയ്താൽ മനസ്സിലാവും. അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പിന്റെ ഇവിടെ ദുബായിലുള്ളതുപോലെ ലേണേഴ്സ് മോക്ക് ആപ്പ് ഉണ്ട് ഇപ്പോൾ. ഇത് നമ്മളിവിടെ ഇവിടെ ആർ ടി ഐയിൽ ലൈസൻസ് എടുക്കാൻ പോയാൽ എന്താണ്, ഒരു ലേണേഴ്സ് മോക്ക് ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അതോടൊപ്പം ഒരു ബുക്ക് തരും. ഇതേ ബുക്ക് കോപ്പി അടിച്ച് ഞാൻ K S R T C driving സ്കൂളുകളിൽ കൊടുക്കുന്നുണ്ട്. നമ്മളെ K S R T C driving സ്കൂളിൽ ഒരാൾ വന്ന് ചേർന്ന് കഴിഞ്ഞാൽ അയാൾക്ക് ആ റെസിപ്റ്റ്, പൈസ അടച്ച് റെസിപ്റ്റ് കൊടുക്കുന്ന കൂട്ടത്തിൽ ഈ ബുക്ക് കൂടെ കൊടുക്കും. ഈ ബുക്ക് വായിച്ച് പഠിച്ചാൽ ലേണേഴ്സ് പരീക്ഷ പാസ്സാവാം. കാരണം ഇതിനകത്ത് ഗൾഫിൽ കൊടുക്കുന്ന പോലെ ഇവിടെ ഗൾഫിൽ ലൈസൻസ് എടുക്കാൻ ഒരു ബുക്ക് തരും, അതുപോലെ ഒരു മലയാളത്തിൽ ഒരു ബുക്ക് അടിച്ച് നമ്മൾ കൊടുക്കുന്നു. ഇനി എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകളിലും ഇത് ഏർപ്പെടുത്താൻ തീരുമാനിച്ചു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശം തന്നതുകൊണ്ട് എല്ലാ ഡ്രൈവിംഗ് സ്കൂളും ഇത് അടിച്ചു കൊടുക്കണം. വരുന്ന ആളിന് ആദ്യം ഇത് പഠിക്കാൻ വേണ്ടി. ലേണേഴ്സ് ആപ്പിനകത്ത് നമുക്ക് പരീക്ഷ എഴുതി mock exam, mock learners app ഉണ്ട്, അതിൽ കയറിയിട്ട് ചെയ്യാൻ പറ്റും. അത് അഞ്ച് ലാംഗ്വേജിലാണ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ഉപയോഗിക്കുന്ന തരത്തിലാണ് കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഇത് ഉണ്ടാക്കിയത്.